വാസിയണ്ണ.
ആ, എന്തുണ്ട്?
ഓണമായിട്ട് ഇപ്പൊ വണ്ടി കറങ്ങി നടക്കുവാണ്.
നമുക്കെന്നാ ഓണടാ?
ആ?
പിള്ളേർക്കല്ലേ ഇപ്പൊ ഓണം.
എന്റെ പൊന്നണ്ണ, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം പറഞ്ഞ ഇച്ചിരി കടുപ്പോ.
എന്നാ പറ്റി?
ആ വാസുദേവന്റെ ചെറുക്കനും കൂട്ടുകാരും കൂടെ 300-ന്റെ ചിറയിലിരുന്നുകൊണ്ട് ബിയർ കുടിക്കുക, ബീഡി വലിക്കുക. എന്നാ കുഞ്ഞുങ്ങളാണ് ഇത്?
വാസുദേവന്റെ മക്കളല്ലേ, കുറ്റം പറയാൻ പറ്റില്ല.
ആ.
എടാ, തന്ത ആരാന്നറിയാൻ വേണ്ടി തന്തയ്ക്ക് 7 ദിവസം മുമ്പ് ജനിച്ചവനാ ഈ ചെറുക്കൻ.
ആ, അത് ശരിയാ. തന്തയ്ക്ക് വിളിച്ചാ എന്തോന്ന് വിളിയേക്കുന്നവന്മാരാ. എന്റെ ഒരു സ്വഭാവം വെച്ചാ രണ്ട് പൊട്ടിക്കണമെന്ന് വിചാരിച്ചാ ഞാൻ.
അല്ല, യവന്മാർക്കിട്ട് പൊട്ടിച്ചിട്ട് എന്നാണ് കാര്യം? അല്ല, പൊട്ടിക്കുന്നെങ്കിൽ തന്തമാർക്കിട്ട് പൊട്ടിക്കണം. എടാ, പിള്ളേരെ ഉണ്ടാക്കിയിട്ട് തിന്നാനും കുടിക്കാനും ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ. അതല്ല വളർത്തൽ. ഇവർ എവിടെ പോകണം, എന്ത് ചെയ്യുന്നു, ആരുമായിട്ട് കൂട്ടുകൂടുന്നു, ഇതൊക്കെ അന്വേഷിക്കണം. ഈ പ്രായത്തിൽ ഒരുത്തൻ എന്റെ വീട്ടിലുണ്ടല്ലോ, ദീപു. ഇന്നേ വരെ ഇച്ചിപ്പോന്നൊരു വർത്തമാനം ഒരു മനുഷ്യനെ കൊണ്ട് പറയത്തുള്ളൂ.
അതില്ല.
എന്താ കാര്യം?
ആ.
ആരാ അവന്റെ തന്തേന്നറിയാമോ?
ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. ആരാണ് അവന്റെ തന്ത?
എടാ, ഒരു കോപ്പില്ല കോമഡി പറയുന്നത് കേട്ടോ. എടാ, ഞാൻ എന്റെ മോൻ ദീപുവിന്റെ കാര്യമല്ലേ പറഞ്ഞു.
അണ്ണന്റെ ചെറുക്കന്റെ കൂടെ പഠിച്ചല്ലാണ് ഈ പഠിച്ച പിള്ളേർ.
പഠിച്ചതൊക്കെ ശരിയാ, പക്ഷേ എടാ, എന്റെ ചില ക്വാളിറ്റീസ് അവന് കിട്ടിയിട്ടുണ്ട്.
ആണോ?
എന്തെങ്കിലും ഒരു ചീത്ത കുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൻ അപ്പോഴേ മുങ്ങിയേക്കും.
ആണോ?
ആ, പിന്നെ അവനെ അവിടെ കിട്ടത്തില്ല. ഇപ്പം തന്നെ ഓണമായിട്ട് ഈ പിള്ളേരെല്ലാം വെള്ളം ഒടിച്ച് തലയും കുത്തി നടക്കില്ലേ?
ആ.
നീ വീട്ടിലോട്ട് വന്നു, അവനകത്ത് ഇണ്ണ ഇരിപ്പുണ്ട്. മിക്കവാറും ഇപ്പം അത്ത വിടുക.
ഓ, അതൊരു വലിയ ഭാഗ്യമാണ് അണ്ണാ. ഇന്നത്തെ കാലത്ത് ആമക്കളുള്ള തന്തയും തള്ളയ്ക്കൊക്കെ മനസമാധാനമായിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ?
അതില്ല, പക്ഷെ പാസി ഉറങ്ങും.
ആ.
കാര്യമാണെന്നറിയോ? പാസിക്കറിയാം പിള്ളേരെ എങ്ങനെ വളർത്തുന്നത്.
അപ്പൊ ഓക്കെ അണ്ണാ, കാണാം.
നിൽക്കടാ, വീടോട്ട് കയറി ഒരു ചായ കുടിച്ചിട്ടു.
ഓ, ചായ ഒന്നും വേണ്ട.
ചായയുടെ മാത്രമല്ല.
എന്താ?
ഇപ്പൊ ചെറുക്കിന് 10 കിട്ടുക.